ഇന്ന് ഒക്ടോബർ 10. അധികാരവർഗത്തിന്റെ ഉറക്കം കെടുത്തിയ നവാബ് രാജേന്ദ്രൻ എന്ന ജനകീയ പോരാളി വിടവാങ്ങിയ ദിനം ചരിത്രത്തിൽ ഇന്ന്.
ടി.എ. രാജേന്ദ്രൻ എന്ന വ്യക്തിയെ നവാബ് രാജേന്ദ്രനാക്കി മാറ്റിയത് കേരള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥതയായിരുന്നു. തൃശൂരിൽ നിന്നിറക്കിയ നവാബ് എന്ന പത്രം പുറത്തുവിട്ട വിവരങ്ങൾ അധികാരികളുടെ ഉറക്കം കെടുത്തി. കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന് മേൽ ആരോപിക്കപ്പെട്ട തട്ടിൽ എസ്റ്റേറ്റ് കേസിൽ സുപ്രധാന തെളിവുകൾ പുറത്തു കൊണ്ടുവന്നത് നവാബ് രാജേന്ദ്രനാണ്. ഇതിന്റെ പേരിൽ അദ്ദേഹം കൊടിയ മർദ്ദനങ്ങൾക്കിരയായി. പത്രം ഇല്ലാതായി. നീണ്ട അജ്ഞാതവാസത്തിനു ശേഷം അദ്ദേഹം പോരാട്ടം തുടർന്നു. നീളൻ കുപ്പായവും കട്ടിക്കണ്ണടയുമായി മലയാളി മനസ്സിൽ അദ്ദേഹം ഇന്നും നിലകൊള്ളുന്നു. പകരം വെക്കാനോ അനുകരിക്കാനോ കഴിയാത്ത ഒരു സാന്നിധ്യത്തിന്റെ പേരാണ് നവാബ് രാജേന്ദ്രൻ. വിവരങ്ങൾ പരസ്പരം കൈമാറാൻ പോലും സൗകര്യമില്ലാത്ത ഒരു കാലത്ത് തിന്മകളെ നേരിടാൻ കഠിനമായി പരിശ്രമിച്ച ആ മനുഷ്യന്റെ പാരമ്പര്യം ഇന്നും നമുക്ക് മുന്നിൽ ഒരു ചോദ്യമായി നിലകൊള്ളുന്നു. ഇനി ആരുണ്ട് അത്തരമൊരു കുപ്പായമണിയാൻ?